ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ സാരഥി എൻ്റെ വൈഫാണ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് നേരെ അടിപൊളി ഒരു സദ്യ കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. സദ്യ എന്ന് പറയുമ്പോൾ നമ്മളെ കല്യാണത്തിനൊക്കെ കിട്ടണ അതേ മോഡൽ സദ്യ കഴിക്കണം. അപ്പോൾ അതിനകത്ത് കയറിയിട്ടുള്ളൊരു ആംബിയൻസാണ് കേട്ടോ. തിരക്ക് കുറവാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ സമയം ഏകദേശം ഒരു മൂന്ന് മണിയായിട്ടുണ്ട്. കാരണം നമ്മളെ ലേറ്റായി, മഴ കാരണം ലേറ്റായി പോയതാണ്. അപ്പോഴത്തേക്കും നമ്മളെ കറികളൊക്കെ റെഡി ആയിട്ടാ. ഒരു പത്ത് പതിനഞ്ചത്തോളം കറികളൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പ് തട്ട് എല്ലാ കറികളും ഉണ്ട് കേട്ടോ. ഓരോന്നും ഇങ്ങനെ എടുത്ത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളെ ചോറ് പരിപ്പ്, ഫസ്റ്റ് റൗണ്ട് പരിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചോറും പരിപ്പും പപ്പടവും കൂടി ഒരു പിടി പിടിച്ചിട്ട് വരാം. എന്നിട്ട് കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് നമ്മൾ പറയുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് നമ്മളെ ആറ്റിങ്ങലും ആലങ്കോട് പോകുന്ന ഹൈവേയിലാണ് കേട്ടോ ഇത്. ഗ്രാൻഡ് മാസ് വെജ് ഹൗസ് എന്നാണ് ഇതിൻ്റെ പേര്, ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ അറേബ്യൻ്റെ ഓപ്പോസിറ്റാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി ട്രൈ ചെയ്യണം, എന്നിട്ട് കമൻറ്റ് രേഖപ്പെടുത്തണം. Bye bye.